Hi hello welcome back to YouTube channel. അപ്പം എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇന്ന് കൊച്ചാപ്പാടെ അടുത്ത് പോയിട്ട് ഞാൻ ബോട്ടി എടുത്തിട്ടുണ്ടോ, കാരണം കൊച്ചാപ്പാക്ക് ബീഫിൻ്റെ ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് നേരെ പോയി ബോട്ടിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഭയങ്കര തിരക്കാരണം ബോട്ടി വെട്ടാണ്ട് വാങ്ങി കേട്ടോ. അത് കാരണം വെട്ടൽ ഭയങ്കര ടാസ്ക്കായിരുന്നു. എങ്ങനെയൊക്കെയോ നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കുക്കറിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും കറിവേപ്പിലയും മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് തിരുമ്പാട്ടോ. അപ്പോൾ ഇത് ഞാനൊരു കൊള്ളിയും ബോട്ടിയാണ് കേട്ടോ ഉണ്ടാക്കണേ. ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ഇതിലിട്ടേക്കണ പൊടികളെല്ലാം ഹോം ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അതായത് എൻ്റെ ഉമ്മാക്ക് ഹോം ഷോപ്പിൻ്റെ പരിപാടിയുണ്ട്, അപ്പോൾ അതിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഗുണമേന്മയുള്ള പൊടികളാണ് കേട്ടോ ഇതൊക്കെ. നല്ല പൊടികളാണ്. ഇത് കുടുംബശ്രീയുടെ ഒരു ഇത് ഇതാണ് കേട്ടോ, ഹോം ഷോപ്പ് എന്ന് പറഞ്ഞ പരിപാടിയാണ്. നിങ്ങളെ വീട്ടിലും ഇതേപോലെ ഹോം ഷോപ്പിൽ ചെയ്യുന്ന ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പറ്റുമെങ്കിൽ എന്തായാലും വാങ്ങിക്കണേ. നല്ലത് വാങ്ങൂ, നന്മ ചെയ്യൂ. അപ്പോൾ ഇതേ ഗരം മസാലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ നമ്മളെ കൊള്ളിയും ബോട്ടിയും. അപ്പോൾ ഇതേ നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇനി വേവിച്ചെടുക്കാം കേട്ടോ. നമുക്ക് വേവിക്കാൻ വെക്കാം. ദേ കുറച്ച് കളർ കുറവ് തോന്നി കാരണം കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതേ ഞങ്ങൾ അതിൽ അധികം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ, നമ്മൾ ഇതിൽ തന്നെ വെള്ളം വരുമല്ലോ. അപ്പോൾ ഇതേ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്, ഇതേ കണ്ടില്ലേ. എന്നിട്ട് കുക്കർ മൂടിയേക്കുക. ഒരു പത്ത് പന്ത്രണ്ട് വിസിൽ, നിങ്ങളെ ബോട്ടി വെവ്വണ പിന്നെ നിങ്ങളെ കുക്കറിനനുസരിച്ചും ഇത് മാറ്റം വരും കേട്ടോ വിസിൽ. അപ്പോൾ നേരെ ഒരു പാത്രം വെക്കാം, അത് വെന്ത് വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ വെന്ത് വന്ന് കൊള്ളിയും കൂടി വേവിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു സബോള, രണ്ട് സബോള എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതാണ് എടുത്തെങ്കിൽ വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. അതും ഉപ്പും പിന്നെ കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു കുറച്ച് മുളക് പൊടി കേട്ടോ, കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിൻ്റെ മസാല ഒക്കെ ഒന്ന് നല്ല രീതിയിൽ വരുന്ന രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. മസാല മണമൊക്കെ മാറിക്കഴിഞ്ഞാൽ നേരെ നമ്മളെ ബോട്ടി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് വെള്ളം അതിലുണ്ടാവും കേട്ടോ, ഓൾറെഡി അറിയാമല്ലോ നിങ്ങൾക്ക് ഇതിൻ്റെ കൺസിസ്റ്റൻസി അനുസരിച്ച് അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. ദേ നല്ലോണം ഒന്ന് ഇളക്കി അതിലൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അത് വറ്റിച്ചെടുത്തതിന് ശേഷം നമുക്ക് നേരെ അത് നല്ലോണം വറ്റി വന്നു കഴിഞ്ഞാൽ ഫുൾ എടുക്കലുണ്ട് കേട്ടോ. നമുക്ക് കുറച്ചെടുത്ത് മാറ്റി വെക്കുക. അത് ഒരു കിലോ ബോട്ടി ഉണ്ട് കേട്ടോ, ഒരു കിലോ ഒന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ കുറച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് കൊള്ളി, ഞാൻ കൊള്ളി ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് കുറച്ചൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിട്ടോ. അതായത് അത് വലിയ പീസായിട്ടല്ലേ നമ്മൾ വേവിക്കുക. അപ്പം പിന്നെ ഒന്ന് കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങനെ കൊത്തി വെക്കണ്ട, നിങ്ങൾ ഇതിലിട്ടിട്ടാണെങ്കിൽ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, ഒരു ലാസ്റ്റ് നല്ലൊരു ഷാർപ്പ് എഡ്ജായിട്ടുള്ളൊരു ഇത്, അതുകൊണ്ട് നല്ലോണം കുത്തിയാൽ മതി കേട്ടോ നമ്മളെ ഈ കൊള്ളിയും ബോ കൊള്ളിയും ബോട്ടിയും കൂടി മിക്സ് ചെയ്തിട്ട്. അപ്പോൾ ഇതേ ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കൊള്ളിയും ബോട്ടിയും കൂടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കൊള്ളിയും ബോട്ടിയൊന്നും ഇഷ്ടമില്ലാത്തൊരു വളരെ അപൂർവമായിരിക്കും കേട്ടോ.
ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കൊള്ളിയും ബോട്ടിയൊക്കെ. അത് കാരണം എന്തായാലും കൊള്ളിയും ബോട്ടി ഇടയ്ക്ക് ബോട്ടി വാങ്ങിക്കുമ്പോൾ ഒക്കെ കൊള്ളിയും വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പം അത് ഇനി ഉണ്ടാക്കി നോക്കുമ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബൈ ബൈ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.